ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
മായലോകം വിട്ടു മരുവാസിയം പരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്. മായലോകം വിട്ടു മരുവാസിയം പരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്. പാലും തേനുമൊഴുകും വാഗ്ദത്ത കനാനാടേ, മാലിന്യമില്ല നല്ല ഭാഗ്യനാടേ. പാലും തേനുമൊഴുകും വാഗ്ദത്ത കനാനാടേ, മാലിന്യമില്ല നല്ല ഭാഗ്യനാടേ. മാലിന്യമില്ല തവ ശാപദോഷങ്ങളില്ല, ചെലയും ഭക്തരിൽ വിശുദ്ധ നാടേ. മാലിന്യമില്ല ധവ ശാപദോഷങ്ങളില്ല, ചെലരും ഭക്തരിൽ വിശുദ്ധ നാടേ. മായ ലോകം വിട്ടു മരു വാസിയം പാരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്. കണ്ണുനീർ തുടച്ചിടും ദൈവം തൻ കണ്ണിൽ നിന്നും, മണ്ണിലെ ഹിന്നതകളില്ല വിണ്ണിൽ. ദാഹം വിശപ്പുമില്ല, രോഗം മരണമില്ല, ആഹാ എന്താനന്ദമ പുണ്യനാടേ. ആമേ ദാഹം വിശപ്പുമില്ല, രോഗം മരണമില്ല, ആഹാ എന്താനന്ദമ പുണ്യനാടേ. ആമേ മായ ലോകം വിട്ടു മരു വാസിയം പരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്. യാത്രയും തീരാറായി, ക്ഷീണവും മാറിടാറായി, മാത്ര നേരമേ ഉള്ളൂ നാട്ടിൽ ചേരാൻ. അല്ലൽ വെടിഞ്ഞു ധാവ വല്ലഭൻ കാന്തയായി, ഹല്ലേലൂയ ഗാനങ്ങൾ പാടി വാഴാൻ. അല്ലൽ വെടിഞ്ഞു ധാവ വല്ലഭൻ കാന്തയായി, ഹല്ലേലൂയ ഗാനങ്ങൾ പാടി വാഴാൻ. മായ ലോകം വിട്ടു മരു വാസിയം പരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്.
മായ ലോകം വിട്ടു മരുവാസിയാം പരദേശിക്ക് സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സ്വർഗ സിയോൻ പുരി എന്നൊരു നാടുണ്ട്. സർവശക്തനായ യേശുവിൻ്റെ അല്ലെ ദിവ്യ വചനം ATHMASHAKTHI INTERNATIONAL TRIVANDRUM എന്ന ചാനലിൽ കൂടി അല്പസമയം നിങ്ങൾ തിരുവചനത്തിലൂടെ കടക്കുന്നു. ഏവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. Praise the Lord. Hallelujah. സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തു ഹല്ലേലൂയ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിനെ കാണുകയില്ല എന്ന്. പിതാവ് ഹല്ലേലൂയ, യേശു ക്രിസ്തു വഴിയും സത്യവും ജീവനും. ഈ മൂന്ന് വകുപ്പാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. വഴിയിലോ ജീവൻ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിലെ യാത്രയിലൂടെ കണ്ടെത്തുന്ന വഴികളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തുന്ന ഹല്ലേലൂയ ജീവനും അതെല്ലാം ക്രിസ്തു യേശു ഹല്ലേലൂയ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിനെ കാണുകയില്ല. പിതാവെന്ന് പറയുന്ന ഒരു ഹല്ലേലൂയ ആ യഹോവയായ ദൈവം നമുക്ക് ഹല്ലേലൂയ സൃഷ്ടിയുടെ ആ പിതാവ് ഹല്ലേലൂയ സൃഷ്ടിച്ചവനോടാണ് കർത്താവ് പറഞ്ഞത്, പിതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കയില്ല എങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആരെ കൂടെയാണ്? യേശു ക്രിസ്തുവിലൂടെ. ഹല്ലേലൂയ. അനേക പേര് പറയും പിതാവ് ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ഞങ്ങൾക്കൊരു ഈശ്വരനുണ്ട് എന്നൊക്കെ ഓരോ മതക്കാരും സംസാരിക്കും. ആ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ദൈവം നമ്മുടെ സൃഷ്ടിയുടെ ദൈവമാണ്. ആ ഈശ്വരൻ, ആ ദൈവത്തിലൂടെ മാത്രമേ ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ ഏത് വഴി കൂടെ പോയാലും ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതിന് പകരമായി പിതാവിനെ നമുക്ക് മുഖാമുഖം കാണാൻ സാധിക്കുകയില്ല. ബോധിച്ചതുപോലെ നമ്മുടെ ജീവിതം പിതാവ് എന്ത് ചെയ്തു? പിതാവ് ഹല്ലേലൂയ പുത്രൻ എന്ത് ചെയ്തു? പിതാവ് പറഞ്ഞതെല്ലാം അനുസരിച്ചു. ആ കാൽവറി ക്രൂശ് വരെ അനുസരിച്ചു. ഹല്ലേലൂയ. അരുമനാഥൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ ഹല്ലേലൂയ അവൻ നടന്നു പോയ പാതയിലൂടെയൊക്കെ നിങ്ങൾ ഒന്ന് നോക്കൂ ജനമേ. ആ പോയ പാതയിലൂടെ അവൻ എന്താണ് ചെയ്തത്? അവൻ രോഗികളെ സൗഖ്യമാക്കി, അവൻ ഭൂതങ്ങളെ പുറത്താക്കി, അവൻ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, സകലത് അവൻ ചെയ്തു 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 പോയി. ഇന്ന് നമ്മൾ അങ്ങനെയാണോ പോകുന്നത്? നമ്മൾ ഒരു നല്ല കാര്യം ചെയ്താൽ അത് ഹല്ലേലൂയ പൊക്കി പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുന്നു. യേശു എന്തെങ്കിലും പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടോ? അല്ലല്ല, അവൻ അത്ഭുത പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. അത്ഭുത മന്ത്രിയാണ് യേശു ക്രിസ്തു. വീരനായ ദൈവമാണ്, സമാധാന പ്രഭുവാണ്. ഹല്ലേലൂയ.
യേശുവിന് കഴിയാത്ത ഒന്നുമില്ല. അവൻ ഹല്ലേലൂയ ന്യായപ്രമാണം അനുസരിച്ചു സകലതും കർത്താവായ നിവൃത്തിയാക്കിയപ്പോൾ അഹോ വൃത്തിക്ക് വകയില്ലാത്തൊരു യാഗപീഠം നമുക്കുണ്ട്. അത് ഏതാണ് ആ യാഗപീഠം? അഹോ വൃത്തിക്ക് വകയില്ലാത്തൊരു യാഗപീഠം എന്താണ്? കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു അഹോ വൃത്തിക്ക് വകയില്ലാത്തൊരു യാഗപീഠം, മഹാപുരോഹിതന് മാത്രം കടന്നു ചെല്ലാൻ സാധ്യമുള്ള യാഗപീഠത്തില് യേശു നമ്മുടെ മഹാപുരോഹിതനായി നിന്നുകൊണ്ട് അവൻ സകലതും സഹിച്ചു. മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടു, ത്യജിക്കപ്പെട്ടു. ഹല്ലേലൂയ. കർത്താവിന് എന്തൊക്കെയാണ് അവൻ ചെയ്തത്? ഹല്ലേലൂയ. പിശാച് അവനെ അറുത്തു മുടിക്കുമെന്ന് പറഞ്ഞത് സത്യമല്ലേ? അവനെ അറുത്തു മുടിച്ചില്ലേ? ഹല്ലേലൂയ. അവനെ കാൽവറി ക്രൂശ് വരെ അവനെ അറുത്തു മുടിച്ചില്ലേ സാത്താൻ? ഇന്നും നമ്മൾ അടുക്കൽ വരുമ്പോൾ അവൻ അറുത്തു മുടിക്കുന്ന സ്വഭാവം ഇന്നും ആ പിശാചിനുണ്ടല്ലോ. നമ്മുടെ യേശുവിനെ അറിഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മുടെ പാദത്തെ പാദം നോക്കി പാദം നോക്കി നമ്മെ അസഹ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ഈ ലോകത്തിന്റെ പ്രഭു. ഹല്ലേലൂയ. അവൻ ലൂസിഫർ, അവൻ സാത്താന്റെ തലയ, അവന്റെ തലയെ തകർക്കുവാനാണ് യേശു ഭൂമിയിൽ വന്നത്. ഹല്ലേലൂയ. യേശു ചെയ്ത ഓരോ പ്രവൃത്തികളും നമുക്ക് വർണ്ണിക്കുമ്പോൾ നമുക്ക് ഹല്ലേലൂയ അതിശയിക്കാനല്ലേ തോന്നുള്ളൂ. ഇന്ന് ഒരു മനുഷ്യന്റെ അടുക്കൽ ചെന്ന് ഒരു തിരുവചനം പറഞ്ഞാൽ അവരത് തള്ളിക്കളയുകയാണ് ചെയ്തത്. കാരണം ഈ ലോകത്തിന്റെ പ്രഭു അവരെ ഹൃദയത്തെ മൂടപ്പെട്ടിരിക്കുന്നു, ആ വചനവുമായി ബന്ധമില്ലാതാക്കിയിരിക്കുന്നു. അവന്റെ ഹല്ലേലൂയ അവന്റെ അടുക്കൽ കടന്നു ചെല്ലുവാൻ, അവന്റെ ഇഷ്ടം ചെയ്യുവാൻ അവൻ ഓരോ മനുഷ്യനെ കയ്യിലെടുത്തുകൊണ്ട് ഊടാടി സഞ്ചരിച്ചുകൊണ്ട് ദുഷ്ടൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് പറഞ്ഞു ഊടാടി സഞ്ചരിച്ച് ഭൂമിയെ അവകാശമാക്കി എടുത്തിരിക്കുന്ന ആ ദുഷ്ട പ്രഭുവായ ഈ ലൂസിഫറിന്റെ ശക്തിയെ നശിപ്പിക്കുവാൻ യേശു ഭൂമിയിൽ വന്നു. യേശു ഭൂമിയിൽ വന്നു മരിച്ചു. ഹല്ലേലൂയ. ആളുടെ പ്രവൃത്തി എല്ലാം തികഞ്ഞ ശേഷം കാൽവറി ക്രൂശിൽ ചെന്ന് ഹല്ലേലൂയ മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ശേഷം തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ ഹല്ലേലൂയ പോകുന്നു, പോകുന്ന ആ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. യേശുപ്പന്റെ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലാക്കിക്കൊണ്ട് ഞാൻ തരാ, ലോകം തരാത്ത സമാധാനം ഭൂമി തന്നുകൊണ്ട് അന്ത്യത്തോളം നിലനിൽക്കുവാൻ യേശു ആവശ്യപ്പെട്ടു. അന്ധകാര പ്രഭുവിനെ ജയിക്കുവാൻ, ലോകാധിപതി ശക്തിയെ ജയിക്കുവാൻ, സ്വർലോക ദുഷ്ടാത്മസേനയെ ജയിക്കുവാൻ യേശുവിന്റെ രക്തം കൊണ്ട് നാം പാപങ്ങൾ ഏറ്റുപറയണം. യേശുവിന്റെ മുറിവേറ്റ രക്തം നമ്മുടെ പാപക്കറകളെ മുക്കിക്കളയും. ശീബറബ റിക്കറബ ശൂബറബ റിക്കറബ റീബബ. അന്ധകാര പ്രഭുവിനെ ജയിക്കുവാൻ, ലോകാധിപതി ശക്തിയെ ജയിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? യേശുവിന്റെ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങള് ഓ റീക്കറബ റീബറബ സുക്കറബ ശീബബ റുക്കറബ.
റബ റീബ റബ. യേശുവിന്റെ രക്തമാണ് നമ്മുടെ പാപമോചനം. ശീഖറബ റീബ റബ. ഒരുവൻ ക്രിസ്തുവിലായവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു പോയി. റീഖറബ റീബ റബ. ആ പുതിയ സൃഷ്ടിയിലൂടെ നീ യേശുവിനെ കണ്ടെത്തുക. യേശുവിനെ കണ്ടെത്തില്ലെങ്കിൽ എന്നെ ത്യജിക്കുന്നവനെ യേശു പറഞ്ഞ പിതാവ് പറഞ്ഞു, പുത്രനെ അറിയാത്തവൻ പിതാവിനെ കാണുകയില്ല. ശൂബറബ റിഖറബ റീബ റബ. പിതാവെന്ന് പറയുന്നത് അല്ലല്ലോ, ലോകത്തെ സൃഷ്ടിച്ചവൻ. 6 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിട്ടത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കലേ ജനമേ. ശൂബറബ റിഖറബ. ആ മഹാദൈവമാണ് പിതാവായി പുത്രനായി ഭൂമിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അരുമനാഥൻ നമ്മളെ വീണ്ടെടുക്കുവാൻ, ആ തേജോമനായ ദൈവത്തിന്റെ അടുക്ക് നമുക്ക് ചെല്ലുവാൻ അർഹതയില്ലാതിരിക്കുന്ന നമുക്ക്, യോഗ്യതയില്ലാതിരിക്കുന്ന നമുക്ക്, പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ നമുക്ക്, അവൻ പാപമായി പാപമായി തീർന്നുകൊണ്ട് കാൽവറി മരക്കുരിശില് രക്തം ധാര ധാരായി ഒഴിച്ചുകൊണ്ട് അതിലൊരു പാട്ടുണ്ട്. ഹല്ലേലൂയ. ശീമാറമറിഖറബ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തം സകല പാപം പോക്കി ശുദ്ധീകരിക്കുന്നു. ചങ്ക് പിളർന്നവൻ, ചങ്ക് പിളർന്ന് നമുക്ക് ജീവൻ തന്നവൻ. ഹല്ലേലൂയ. ആ ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുവിൽ വിശ്വസിച്ച് അവന് വേണ്ടി ജീവൻ നൽകി നമ്മൾ യേശുവിന്റെ രക്തം കൊണ്ട് നമ്മളെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു യേശുവിനെ ഓരോ ദിവസം ഓരോ ദിവസം നമ്മുടെ മേൽ അടുപ്പിച്ചുകൊണ്ട് അവനുമായി ബന്ധപ്പെട്ട് അവനെ, ഹല്ലേലൂയ, യേശുവിനുമായി ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? യേശുവിനോട് പ്രാർത്ഥിക്കുക, രഹസ്യ പ്രാർത്ഥന. ഹല്ലേലൂയ. യേശു നമ്മുടെ സങ്കടം കാണുന്ന ദൈവമാണ്, ഒരിക്കലും നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ഈ തിരുവചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ, ഇത്ര വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.